ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ അല്ലേ? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ സൺഡേ എന്താ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് സ്പെഷ്യൽ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ പോത്തിൻ്റെ ലിവറാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടന്നാലോ. അപ്പോൾ നമ്മുടെ പോത്തിൻ്റെ ലിവർ കഴുകി ക്ലീൻ ആക്കി കുക്കറിൽ ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് അല്പം വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ ഒരു കുഞ്ഞു സബോള എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 8 ചെറിയുള്ളി, വലിയ സൈസിലുള്ള 8 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാട്ടോ. ഞാൻ അവിടെ നന്നായി ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാന ഐറ്റമായ കറിവേപ്പിലിടാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ അതൊന്ന് പൊട്ടിച്ചിട്ട് വേഗം വരാട്ടോ. അപ്പോൾ നമുക്ക് കറിവേപ്പില ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി പോയാലോ. അപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ് കറിവേപ്പിൻ്റെ മരം ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. അതേതോ അറ്റത്ത് നമുക്ക് കനകമലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി എപ്പോൾ ചെല്ലുമ്പോഴും ഞാനൊരു ഈ വേപ്പ് മരത്തുമ്പോൾ ഒരു കായ കാണാട്ടോ. എല്ലാ വേപ്പ് മരത്തുമ്പോഴും കാണാറുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്താണ് ഇതിൻ്റെ യൂസിങ് എന്നാ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം എന്താണെന്ന് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്നൊന്ന് ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ നമുക്ക് വേപ്പിലൊക്കെ പൊട്ടിച്ച് ഞാൻ താഴ്ത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ വേപ്പില നമുക്കിതിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളിയും സബോളയും ഒക്കെ ഒന്ന് ചതച്ച് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ സബോളയൊക്കെ ഒന്ന് കുനുകുനാന്ന് കട്ട് ചെയ്തു. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ചതച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് അടുപ്പത്ത് വെക്കുന്നത്. നിങ്ങൾക്ക് ഈ നോൺ സ്റ്റിക്ക് പാനില്ലെങ്കിൽ സാധാരണ ചട്ടി ആയാലും വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കാൻ വെച്ചു. ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയും എല്ലാം ഒരുമിച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഞാൻ ചേർത്ത് കൊടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി വഴറ്റണം കേട്ടോ. അന്ന് വെച്ച് നമ്മൾ ഒരുപാട് മൊരിഞ്ഞു പോകരുത്. ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി എടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇത് വഴറ്റുമ്പോൾ ഒരുപാട് പേര് തക്കാളിയൊക്കെ ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ ഈ കരൾ റോസ്റ്റ് ചെയ്യുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അതായത് നമ്മുടെ കരളിന് ഒരു ചെറിയ പുളിയും മധുരമൊക്കെയാണ് അതിൻ്റെ ഓൾറെഡി ടേസ്റ്റ്. അപ്പോൾ നമ്മൾ തക്കാളിയും കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ തനതായ ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾ തക്കാളി ചേർക്കാതെ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറിയിട്ട് ശേഷമേ നമ്മൾ മുളക് പൊടി ഇടാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മളിതിൽ മഞ്ഞപ്പൊടി ചേർക്കില്ല. മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി കുക്കറിൽ വേവിക്കാൻ വെച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടിയുടെ ആവശ്യം ഇല്ല. മഞ്ഞപ്പൊടി ചേർത്താൽ നമുക്ക് ആ ഒരു കളറ് കിട്ടില്ല. അപ്പോൾ മഞ്ഞപ്പൊടി നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഞാൻ ഇത്ര മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് മെയിനായിട്ട് വേണ്ടത് കുരുമുളകിൻ്റെ എരിവാണ് നമുക്കിതിൽ മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും മുളക് പൊടിയും ചേർത്ത് ഞാൻ നല്ലപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മ ഈ മുളക് പൊടി ചേർത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മുടെ ഇറച്ചിയൊന്നും കൊണ്ട് ഇതിലേക്ക് ഇടരുത് കേട്ടോ. അങ്ങനെ ഏകദേശം ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ലിവർ. അപ്പോൾ ഈ ബീഫിൻ്റെ ലിവറിൻ്റെ വെന്ത വെള്ളമാണ് നമ്മളിതിൽ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ വെള്ളം മാത്രം ഒന്ന് ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ലിവർ മാറ്റി വെച്ചു. എന്നിട്ട് ഈ വെള്ളം നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടി ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നല്ലപോലെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ മസാല മിക്സും എല്ലാം ഈ വെള്ളത്തിൽ ചേർന്ന് ഒന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഇതിലോട്ടൊന്ന് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാവിടും ഈ മസാല പിടിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ആ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം എടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അത് കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ നല്ലപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വഴറ്റി വഴറ്റി ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഒന്നും നമ്മുടെ ഗരം മസാലയും കുരുമുളക് പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഒരുവിധം ഒന്ന് തിളച്ച് വറ്റിയ ശേഷമാണ് ഞാൻ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് തീയൊന്ന് കുറച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് വെന്ത് നല്ലപോലെ പാകമായിട്ടുണ്ട്. നമ്മൾ മുക്കാ ഭാഗം മാത്രമേ നമ്മുടെ കുക്കറിൽ നമ്മുടെ ലിവർ വേവിച്ചിരുന്നുള്ളൂ. ബാക്കി പകുതി നമ്മൾ ഇതിലാണ് വേവിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ പാനിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഐറ്റം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ ഒന്നും കൂടെയും ഒന്ന് വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ കുരുമുളകും ഗരം മസാലയും ഒരുമിച്ച് പൊടിച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ ഒരുമിച്ച് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്കെപ്പോഴും അങ്ങനെ ഒരുമിച്ച് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ ഫ്ലേവറബിളായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതാ ഇതുപോലെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഐറ്റം ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചോളൂ. നിങ്ങളുടെ കമൻറ്റാണ് മറ്റുള്ളവർക്കും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരു പ്രചോദനം കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ, ഉറപ്പായിട്ടും അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഈ മസാലയ്ക്ക് ഇതിലേക്കൊന്ന് പിടിക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മളെടുത്ത് സെർവ് ചെയ്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച ശേഷം ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി അല്പം വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. പിന്നെ ഞാൻ നേരത്തെ വേപ്പില മരത്തിന്റെ കാര്യം ചോദിച്ചില്ലേ, അതുമത്തെ കായയുടെ കാര്യം, അതിന്റെ കാര്യം എന്തായാലും എനിക്കൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ഞാൻ ഒരുപാട് പേരോട് ചോദിക്കുമ്പോൾ ആർക്കും അതെന്താണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ അഭിപ്രായം പറയാം. അപ്പം എന്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളൂ. മറ്റൊരു വീഡിയോയുമായി കാണാം.